എന്റെ കേരളം എന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെടുത്തി കേരളത്തിലെ മുന്നേറ്റങ്ങളെക്കുറിച്ചുള്ള പദ്ധതികളും അവയുടെ വികസന പ്രവർത്തനങ്ങളും ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കേരള സംസ്ഥാനം രൂപീകൃതമായത് എന്നാണ്? 1956 നവംബർ 1-ന്. 1956 നവംബർ 1-ന് രൂപീകൃതമായ 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതായിരുന്നു? കേരളം. 1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? 5 ജില്ലകൾ. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ എന്നിവയായിരുന്നു ആ 5 ജില്ലകൾ. നിലവിൽ കേരളത്തിൽ എത്ര ജില്ലകളാണ് ഉള്ളത്? 14 ജില്ലകളാണ് നിലവിൽ കേരളത്തിലുള്ളത്. മലയാളം സർവകലാശാല നിലവിൽ വന്നത് ഏത് വർഷമാണ്? 2012 നവംബർ 1. ഇതിന്റെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. മലയാള ഭാഷയ്ക്ക് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് ഏത് വർഷമാണ്? 2013. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രധാന കേന്ദ്രബിന്ദു ഏതാണ്? കുടുംബശ്രീ പദ്ധതി. 1991-ൽ ഇന്ത്യയിലെ ആദ്യത്തെ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. കുടുംബശ്രീ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം എന്താണ്? സ്ത്രീ ശാക്തീകരണവും ദാരിദ്ര്യ നിയന്ത്രണവുമാണ് കുടുംബശ്രീ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കേരളത്തിൽ ടെക്നോ പാർക്ക് ആദ്യമായി സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? തിരുവനന്തപുരത്ത് 1990-ലാണ് ആരംഭിച്ചത്. കേരളം ജലസംരക്ഷണത്തിനായി നടപ്പിലാക്കിയ പ്രധാന പദ്ധതി ഏതാണ്? ജൽ ജീവൻ മിഷൻ. കേരളത്തിലെ മാതൃകാ ആരോഗ്യ പദ്ധതിയായ ആരോഗ്യ കേരളം ആരംഭിച്ചത് ഏത് വർഷമാണ്? 2016. കേരളത്തിൽ ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Kochi. Kerala fibre optic network K FON പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? സംസ്ഥാനത്തെ എല്ലാ ജനങ്ങൾക്കും വില കുറഞ്ഞ ഹൈസ്പീഡ് ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്നതാണ് കെ-ഫോൺ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഹരിത കേരള മിഷൻ പ്രധാനമായും ഏതു മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്? മാലിന്യ നിയന്ത്രണം, ജലസംരക്ഷണം, വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കൽ.
കേരളത്തിലെ ആദ്യ വാട്ടർ മെട്രോ ആരംഭിച്ച നഗരം ഏതാണ്? കൊച്ചി നഗരം. കേരളത്തിൽ IT അധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകുന്ന സർക്കാർ ഏജൻസി ഏതാണ്? KITE, Kerala Infrastructure and Technology for Education. കേരളത്തിലെ ഏറ്റവും പുരാതന സർവകലാശാല ഏതാണ്? കേരള സർവകലാശാല, യൂണിവേഴ്സിറ്റി ഓഫ് കേരള. ആർദ്രം മിഷന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നവീകരണം. കേരളത്തിൽ ജനന ശിശുമരണ നിരക്ക് ഏറ്റവും കുറവാണെന്ന് ഏത് ദേശീയ സർവേയാണ് തെളിയിക്കുന്നത്? National Family Health Survey, NFHS. Pain and Palliative Care മിഷനിൽ കേരളം ഇന്ത്യക്ക് മാതൃകയായത് ഏത് നഗരം മുഖേനയാണ്? കോഴിക്കോട് നഗരം. കുടുംബശ്രീ ആരംഭിച്ചത് ഏത് വർഷമാണ്? 1998-ൽ. ദുരിതാശ്വാസ പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രധാന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? കർമ്മശ്രീ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരം എത്ര രൂപയാണ് 2024-ൽ നൽകുന്നത്? 1600 രൂപ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ലൈഫ് മിഷൻ എന്നത് കേരള ഗവൺമെൻറ് നടപ്പിലാക്കിയ ഒരു ആധുനിക ഗൃഹനിർമ്മാണ പദ്ധതിയാണ്. ഇതിന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ആദ്യം കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരെ അടുത്ത വീഡിയോയിൽ വിന്നറായിട്ട് പേര് വിളിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ചാനൽ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.